അതുകൊണ്ട് മൂടെ ഇരിക്കുന്നത് വെള്ളം വെള്ളം
ഏ മിണ്ടാതെ.
ഇതിൻ്റെ ഇടയ്ക്കൊരു കമ്പി.
ഇതെന്ത്? ആ ആ മൈക്ക് കൊടുത്താൽ മതി അവിടെ.
या कुन्देन्दु तुषार हारधवळा या शुभ्रवस्त्रावृता या वीणावरदण्ड मण्डितकरा या श्वेतपद्मासना या ब्रह्माच्युतशङ्करा प्रभृतिभिः देवैः सदा वन्दिता सा मां पातु सरस्वती भगवती निःशेषजाड्यापहा। शुक्लां ब्रह्मविचार सारपरमाम् आद्यां जगद्व्यापिनी वीणापुस्तकधारिणी अभयदां जाड्यान्धकारापहा। हस्ते स्फाटिकमालिकां विदधतीं पद्मासने संस्थितां वन्दे तां परमेश्वरी भगवती बुद्धिप्रदां शारदा।
ഈ മഹത് വേദിയുടെ ഉദ്ഘാടന കർമ്മത്തിനായി യജ്ഞാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യജിയെ ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഹരി ഓം. അടുത്തതായി സ്വാഗതം ആശംസിക്കുന്നതിനായി നമ്മൾ ഓരോരുത്തരെയും സനാതനധർമ്മത്തിലേക്ക് നയിക്കുകയും കൃഷ്ണകൃപ സേവാ സമിതിയുടെ ചെയർമാനായ ശ്രീ ദീപുജിയുടെ ഗുരുനാഥനും സർവോപരി നമ്മുടെ എല്ലാം എല്ലാമായ തന്ത്രി ശ്രീ ഗിരികൃഷ്ണൻ വയനാട് അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവ. ഭഗവത്ഗീതയിലെ ഒരു വരിയാണത്. മൂകനെ വാൽമീകിയാക്കിയതും മുടന്തിനെ പർവ്വതം കടക്കാൻ സഹായിച്ചതുമായ ആ പരമകാരണമായ ശക്തിയെ ഞാൻ പ്രണമിക്കുക. സംപൂജ്യരായ ഗുരുക്കന്മാർക്കും സമാദരണീയരായ കുടുംബാംഗങ്ങൾക്കും വിനീത നമസ്കാരം. നമ്മുടെ കൃഷ്ണകൃപ സേവാ സമിതിയുടെ സപ്താഹം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. എങ്കിലും അതിലൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ സപ്താഹം നമ്മുടെ ആചാര്യസ്വാമികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. Swamiji യുടെ അമൃതവാക്കുകൾ നമുക്ക് എല്ലാത്തിനും ഉത്തരം നൽകുന്നു. കാരണം ഭാരത സംസ്കാരത്തിൽ സനാതന ധർമ്മ മൂല്യങ്ങളെക്കുറിച്ച് Swamiji നമ്മുടെ സംശയം തീർക്കുകയാണ്. കാരണം സാധാരണ എല്ലായിടത്തും നമ്മൾ ഒരു ഭാഗവതം കേൾക്കുന്നു എങ്കിലും കഥയിലൂടെ പോകുമ്പോൾ അതിൻ്റെ പിന്നിലെ ശാസ്ത്രീയത ആരും പറയാറില്ല. അപ്പൊ സ്വാമിയെ ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് ദർശിക്കുന്നത്. ഇതിനു മുമ്പും സ്വാമി എൻ്റെ കൂടെ എപ്പോഴും സഞ്ചരിക്കുമായിരുന്നു. കാരണം ഞാൻ വയനാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ക്രിയാ കാര്യങ്ങൾക്കൊക്കെ വരുന്ന സമയത്ത് ഞാൻ തനിച്ചുള്ള യാത്രയിൽ സ്വാമിയുടെ ഗീത കേൾക്കാറുണ്ടായിരുന്നു. ആ ഗീത കേട്ട് കേട്ട് പണ്ടൊരു കഥ പറയും. ഒരിക്കലൊരു കാക്ക മനോഹരമായി നൃത്തം ചെയ്യുന്ന കുറച്ച് മയിലുകളെ കണ്ടപ്പോൾ കാക്കയ്ക്കും ഒരു ആഗ്രഹം തോന്നി, തനിക്കൊന്ന് നൃത്തം ചെയ്യണം. അങ്ങനെ മയിലുകൾ നൃത്തം ചെയ്യുന്നിടത്ത് പോയി കൊഴിഞ്ഞു വീഴുന്ന ഓരോ പീലികൾ ചേർത്തെടുത്ത് ഒരു ദിവസം കാക്കയെ നൃത്തം ആരംഭിച്ചു. എന്ന പോലെ സ്വാമിയിൽ നിന്നൊക്കെ കിട്ടിയ ആ ഗീതയുടെ സന്ദേശം പിന്നീട് എനിക്കുണ്ടായത് ഒരു പുരോഹിത ധർമ്മത്തില് ഒരു പൂജാമാർഗം മാത്രമല്ല, സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കണമെന്ന് മനസ്സിലാക്കി ഞാൻ പത്ത് പതിനഞ്ച് ക്ഷേത്രക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വാട്സാപ്പ് കൂട്ടായ്മയിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപതോളം പേരെ ഭഗവത്ഗീതയിലെ ആദ്യത്തെ ഭക്തിയോഗം ആണ് ഞാൻ തുടങ്ങിയത്. കാരണം ആ ഭക്തിയോഗം ആദ്യം ഭഗവാനെ നമ്മൾ അറിയണമല്ലോ, അതിന് ഭക്തിയാണ് ആവശ്യം. ആദ്യം തന്നെ ചോദിക്കുന്ന ചോദ്യം ഇതാണല്ലോ അർജുനൻ, ഏവം സതതയുക്തായ ഭക്തസ്ഥാം പര്യുപാസതെ ഏച്ചാഭ്യക്ഷരം അവ്യക്തം തേഷാംഗ യോഗവിത്തമാണ്. ഇതാണ് നമുക്കൊക്കെ സ്വാമിയോട് ചോദിക്കാനുള്ളത്, എന്താണ് ഭക്തി? ആ ഭക്തി മാർഗത്തിലേക്ക് നമുക്ക് എങ്ങനെ പോകണം? അതിൻ്റെ പിന്നിലെ ശാസ്ത്രീയതയെക്കുറിച്ചും മന്ത്രജപത്തെക്കുറിച്ചുമൊക്കെ സ്വാമി വളരെ വിശദമായിട്ട് നമ്മളോട് പറഞ്ഞു തരും. കാരണം നമ്മളത് ശ്രവിച്ച് ജീവിതത്തിൽ ഒരനുഷ്ഠാനമായിട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം മന്ത്രത്തിനെയും അതിൻ്റെ പ്രാധാന്യത്തെയും. അങ്ങനെ Swamiji യുടെ ആ ഗീതാ പഠനം കേട്ട് ഇന്ന് പ്രഥമ അധ്യായം അർജുന വിഷാദയോഗം ഇന്ന് ആറാമത്തെ ശ്ലോകം വരെ ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു പുണ്യ കർമ്മങ്ങൾ ചെയ്യുന്ന യോഗ്യവര്യന്മാര് എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. കാരണം അങ്ങ് സദാശിവൻ മുതൽ ഇങ്ങ് താഴോട്ട് ശങ്കരാചാര്യ മുതൽ ഒരു ശ്ലോകമുണ്ട്, സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പര എന്ന് തുടങ്ങിയ നമ്മുടെ മഹാഗുരു ഈ സന്നിധിയിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഗുരുക്കന്മാരുടെ അമൃതവാണികൾ ശ്രവിച്ച് ജീവിതം ധന്യമാക്കി തീർക്കാം. അതുകൊണ്ടാണ് വളരെ ലളിതമായിട്ടും പൂന്താനം പറഞ്ഞത് എന്താണ്? ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കാൻ. ഈ മനുഷ്യജന്മം സഫലമാകണമെങ്കിൽ ഈശ്വരോപാസന ആവശ്യമാണെന്ന് കാട്ടിത്തന്നപ്പോൾ നമ്മുടെയൊക്കെ ഉള്ളില് അന്ധമായി കുറേ ചിന്തകളുണ്ട്. ഈശ്വരൻ എവിടെയൊക്കെയോ ആണ്, എവിടെയാണ് ഈശ്വരൻ എന്ന് ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. നിന്റെ ശരീരത്തിൽ തന്നെ ഞാൻ പരമാത്മ ചൈതന്യമായി കുടികൊള്ളുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തന്നപ്പോൾ അതെന്താണ്, എങ്ങനെയാണെന്ന് സ്വാമി ഓരോ ദിവസവും നമുക്ക് വിവരിച്ചു തരുന്നു. ഈ സപ്താഹം എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഏഴ് ഏഴെന്ന വാക്കിന് വലിയ അർത്ഥമുണ്ട്. കാരണം സപ്തസ്വരങ്ങള്, സപ്തമാതൃക്കള്, സപ്തതീർത്ഥങ്ങള്, സപ്തഋഷിമാര്, ഇതൊക്കെ ഏഴാണ്. നമ്മൾ സാധാരണ മുത്തശ്ശിമാരൊക്കെ പറയാറുണ്ട്, പടിയാറും കടന്ന് അവിടെ ചെന്നാൽ ശിവനെ കാണാകും ശിവശംഭു. അപ്പൊ ഒരു താന്ത്രിക സാധകൻ എന്ന നിലയിൽ ഞാനൊക്കെ സാധന ചെയ്യുന്നത് ആ മൂലാധാര ചൈതന്യത്തെ ഉണർത്തി സഹസ്രാരത്തിലേക്ക് കൊണ്ടുപോകാൻ സാധകന്മാർക്ക് സാധിക്കുമെങ്കിലും സാധാരണക്കാരായ ഭക്തന്മാർക്ക് അതെങ്ങനെ കൊണ്ടുപോകണം, അതിന് ഭക്തിയുടെ മാർഗം ഭാഗവതത്തിലൂടെ സ്വാമി നമ്മളെ കൈപിടിച്ച് കൈപിടിച്ച് ഭഗവാനിലേക്ക് എത്തിച്ച് ഭഗവാന്റെ ആ തോണിയിൽ നമ്മളെ കയറ്റിയിരുത്തും. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒരുപാട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ കർത്തവ്യം അതൊന്നുമല്ല. ഇവിടെ വന്നിട്ടുള്ള അതിഥികളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ ഈ വേദിയിൽ നമുക്കെത്തിപ്പെട്ട എൻ്റെ ശിഷ്യനും ശിഷ്യൻ്റെ മോളുമായിട്ടുള്ള ദുർഗ. ആ ദുർഗയ്ക്കൊരു കഥയും കൂടിയുണ്ട്. കഥയല്ല, നടന്ന സംഭവം. കഴിഞ്ഞ ദിവസം ചിദാനന്ദപുരി സ്വാമി തിരുവനന്തപുരത്ത് വന്നു. അപ്പൊ സ്വാമിയുടെ Prabhashanam കേൾക്കാൻ വേണ്ടി ചെന്നതിൽ ഒരേ ഒരു പെൺകുട്ടി ആളുള്ളായിരുന്നു. Prabhashanam കഴിഞ്ഞ് തിരിച്ചു വന്ന സ്വാമി മോളെ കെട്ടിപ്പിടിച്ച് അനുഗ്രഹിച്ചിട്ട് പോയി. അതിനുശേഷം ഇപ്പൊ അവരുടെ സ്കൂളിലെ ആ കുട്ടികളുടെ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ സ്വാമിമാരുടെ അല്ലെ അവരുടെ സാധനയുടെ ഒരു ശക്തി ചൈതന്യം ആ കുഞ്ഞിലേക്ക് പകർന്നു കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ വേദിയിലിരിക്കുന്നവരെല്ലാവരും സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ ശരണം പ്രാപിച്ച് നമ്മുടെ അനുഗ്രഹം വാങ്ങുക, പിന്നീട് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഈ വേദിയിലേക്ക് എത്തിയ ദുർഗ. അടുത്തായിട്ട് നമുക്ക് ഇവിടെ നല്ല രീതിയിൽ എല്ലാ വർഷവും ഇവിടെ നടക്കുന്ന സപ്താഹത്തില് വളരെ ഭംഗിയായിട്ട് സരസ്വതിയുടെ നാമം പാടുന്ന ശിവനന്ദ എന്ന മോളാണ്. ആ മോൾക്കും ഞാൻ സ്വാഗതം അറിയിക്കുന്നു.
അടുത്ത് നമുക്കിതിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന നമ്മുടെ രാധാ രമണൻ സാറാണ്. അദ്ദേഹം വേദിയിലെത്തിയിട്ടില്ല, നമുക്ക് എത്തി എത്തും എന്ന പ്രതീക്ഷയിലിരിക്കാം. അടുത്തായിട്ട് നമുക്കറിയാം, ഉദ്ഘാടനം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നെങ്കിലും ഭദ്രദീപം തെളിക്കുകയാണ്. ആ ശുഭമായിട്ടുള്ള ദീപത്തിന്റെ പ്രഭ നമ്മളിലേക്കെല്ലാം എത്തിച്ച നമ്മുടെ യജ്ഞാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യജി Swamiji യെ ഭക്തി ആദരപൂർവം ഈ സേവാസമിതിയുടെയും ഈ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും എൻ്റെയും എല്ലാവരുടെയും എല്ലാവരോടും കൂടി അനുവാദം വാങ്ങിച്ചുകൊണ്ട് സ്വാമിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അധ്യക്ഷൻ കറക്റ്റ് സമയത്ത് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഭഗവാൻ ഇവിടെ എത്തിക്കും, അതാണ്. അപ്പം അടുത്തതായിട്ട് ഈ വേദിയിൽ അനുഗ്രഹ Prabhashanam നടത്താൻ വേണ്ടി നമ്മുടെ Swamiji ബോധാനന്ദ തീർത്ഥയാണ്. അദ്ദേഹം എത്തിയിട്ടില്ല. അതേപോലെ ആശംസ.